2025 ആരംഭിച്ചത് മുതൽ സമൂഹമാധ്യമങ്ങളിലും വാർത്താമാധ്യമങ്ങളിലെങ്ങും വല്ലാത്ത സങ്കടമുളവാക്കുന്ന വാർത്തകളാണ് കേട്ടുകൊണ്ടേയിരിക്കുന്നത്. കൊലപാതകങ്ങൾ, അക്രമങ്ങൾ, തുടർച്ചയായി ഉണ്ടാകുന്ന മരണങ്ങൾ, അത് നമ്മെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ഞാനിന്നൊരു മരണവാർത്ത കേട്ടു. വെറും 1.5 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പിഞ്ചു കുഞ്ഞിന്റെ മരണവാർത്ത. മലപ്പുറത്താണ് സംഭവം നടന്നത്. മലപ്പുറത്ത് ഇന്ന് മാത്രം 2 മരണങ്ങളാണ് സംഭവിച്ചത്. രണ്ടും 1ഉം 1.5 വയസ്സുള്ള 2 പിഞ്ചു കുഞ്ഞുങ്ങളുടെ മരണമാണത്. നോക്കൂ, ആ 2 കുഞ്ഞുങ്ങളുടെ മരണം, അത് ആ ഒരു പ്രായത്തിൽ മരണപ്പെടുക എന്ന് പറയുന്നത് നമുക്കൊരിക്കലും അത് സഹിക്കാൻ കഴിയുന്ന ഒന്നല്ല. അതിനേക്കാളപ്പുറം ആ കുഞ്ഞിന് ജന്മം നൽകിയ ആ മാതാവിൻ്റെ പ്രയാസം ഒന്ന് ആലോചിച്ച് നോക്കൂ. മാസങ്ങളോളം നീണ്ട ഒരുപാട് വേദനകൾക്കും പ്രയാസങ്ങൾക്കൊടുവിലാണ് മരണപ്പെട്ടുപോയ ആ 2 കുഞ്ഞുമക്കൾക്കും അവരുടെ ഉമ്മമാർ അവർക്ക് ജന്മം നൽകിയിട്ടുണ്ടാവുക. ഒരുപാട് ഓമനിച്ച് താലോലിച്ച് വളർത്തിയ മക്കളായിരിക്കും അത്, 2 പിഞ്ചു കുഞ്ഞുങ്ങൾ. അതിലൊന്നാമത്തെ മരണം മലപ്പുറം താനൂരിലായിരുന്നു. തൊട്ടിലിൽ നിന്ന് താഴേക്ക് വീണായിരുന്നു 1.5 വയസ്സ് മാത്രം പ്രായമുള്ള ആ പിഞ്ചു കുഞ്ഞ് മരണപ്പെട്ടത്. നിറമതൂർ മങ്ങാട് സ്വദേശി ലുക്മാനുൽ ഹക്കീമിന്റെ മകനായ മുഹമ്മദ് ശാദുലി എന്ന് പറയുന്ന പൊന്നുമോനാണ് മരണപ്പെട്ടത്. ഉച്ചയോടുകൂടിയായിരുന്നു സംഭവം. തൻ്റെ പൊന്നു പൈതലിനെ തൊട്ടിലിൽ കിടത്തി ഉറക്കിയതിനു ശേഷം ആ ഉമ്മ വീട്ടിലെ ജോലിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റൊരു റൂമിലേക്കെന്ത് പോവുകയാണ്. തിരിച്ചു വരുന്ന സമയത്താണ് തൻ്റെ കുഞ്ഞ് തൊട്ടിലിൽ നിന്നും താഴേക്ക് വീണ് കിടക്കുന്നത് കണ്ടത്. പെട്ടെന്ന് തന്നെ വീട്ടുകാരും മറ്റുമൊക്കെ ആ കുഞ്ഞിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും ആ പൊന്നോമനയുടെ ജീവൻ രക്ഷിക്കാനായില്ല. നമുക്ക് എത്രത്തോളം സങ്കടകരമായ ഒരു വാർത്തയാണിത്. പലപ്പോഴും ഇത്തരത്തിലുള്ള കുഞ്ഞു മക്കളുടെ മരണങ്ങൾ അത് വല്ലാതെ വേദനിപ്പിക്കാറുണ്ട്. അതോടൊപ്പം നമ്മുടെ മക്കളുടെ കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ കൂടി നാം ചെലുത്തേണ്ടതുണ്ട്. അതോടൊപ്പമാണ് വിമാനയാത്രക്കിടെ വെറും 11 മാസം മാത്രം പ്രായമുള്ള മറ്റൊരു പിഞ്ചുകുഞ്ഞ് മരണപ്പെട്ടത്. ബഹ്റൈനിൽ നിന്നും അമ്മയ്ക്കൊപ്പം കൊച്ചിയിലെത്തിയ മലപ്പുറം സ്വദേശിയായ ഫെസിൻ അഹമ്മദ് എന്ന് പറയുന്ന പൊന്നോമനയാണ് മരണപ്പെട്ടത്. വിമാനയാത്രക്കിടെ ശ്വാസതടസ്സം അനുഭവപ്പെട്ട 11 മാസം പ്രായമായ ആ കുഞ്ഞ് ബഹ്റൈനിൽ നിന്നും ഉമ്മയ്ക്കൊപ്പം കൊച്ചിയിലെത്തിയതായിരുന്നു. വിമാനത്തിൽ നിന്നും പ്രാഥമിക ചികിത്സ ആ കുഞ്ഞിന് നൽകിയിരുന്നു. പിന്നീട് അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ആ പിഞ്ചു കുഞ്ഞിന്റെയും ജീവൻ രക്ഷിക്കാനായില്ല. ഏതായാലും ഈ 2 പൊന്നോമനകൾക്കും സ്വർഗമുറപ്പാണ്, അതിലൊരു സംശയവും വേണ്ട. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെ കാത്തുരക്ഷിക്കട്ടെ. ആ കുഞ്ഞു മക്കളുടെ മാതാപിതാക്കൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാം സഹിക്കാനും ക്ഷമിക്കാനുമുള്ള മനസ്സ് കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ഇതോടൊപ്പം ഒരു വീഡിയോ കൂടി ഞാൻ കാണിക്കാം. പാലക്കാട് നടന്ന ഒരു സംഭവം, പാലക്കാട് ഇതൊരു സ്കൂളിൽ നടന്ന ഒരു സംഭവമാണെന്ന് പറയപ്പെടുന്നു. ഒരു +2 വിദ്യാർത്ഥി, അവൻ്റെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുന്നത്. അവൻ തൻ്റെ സ്കൂളിലെ ഹെഡ് മാസ്റ്ററിൻ്റെ അടുത്തിരുന്നു കൊണ്ട് വളരെയധികം ധിക്കാരപരമായി കയർത്ത് സംസാരിക്കുന്നൊരു വീഡിയോ ആണത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവൻ്റെ മൊബൈൽ ഫോൺ ഒരു അധ്യാപകൻ പിടിച്ചു. അതെന്തിനു കൊണ്ടുവന്നു എന്നുള്ള ചോദ്യം ചോദിച്ചപ്പോഴാണ് വളരെയധികം ധിക്കാരപരമായിട്ട് അവിടെയുള്ള അധ്യാപകർക്ക് മുമ്പിൽ അവൻ സംസാരിക്കുന്നത്.
എൻ്റെ ഫോൺ തിരിച്ചു തന്നില്ല എങ്കിൽ ആ സാറിനെ ഞാൻ തട്ടുമെന്നാണ് അവൻ പറയുന്നത്.
നീ ആ മാഷോട് എന്താ കാണിച്ചത്?
സ്കൂളില് പുറത്ത് ഞാൻ ഇവിടെ നല്ലപോലെ രീതിക്ക് സ്കൂളില് പുറത്തിറങ്ങി
നീ പുറത്തേക്ക് ഇറങ്ങി നീ എന്താ ചെയ്യാ?
ഞാൻ അങ്ങനെ സ്വഭാവം ഉണ്ട് സാറേ. വെച്ചാൽ മതി. നിങ്ങള് കുറെ വീഡിയോ കടത്തി എന്ത് തേങ്ങ മാങ്ങച്ച കാട്ട്. ഞാൻ പറയും ഇന്ന നിന്റെ ഉള്ളിലിട്ട് മെന്റലായിട്ട് ഹരാസ്മെന്റ് ചെയ്ത് വീഡിയോ ഒക്കെ എടുത്തേ. സാറിന് പിന്നെ എവിടെയെങ്കിലും പുറത്ത് കിട്ടിയാ തീർക്കും. ഞാന് കൊന്നിട്ട് പറഞ്ഞ കൊന്നിടും. നിന്റെ ഫോൺ കൊണ്ടോ? നിന്റെ ഫോൺ കൊണ്ടോ?
നോക്ക്, എങ്ങോട്ടാണ് നമ്മുടെ യുവതലമുറയിലെ ആളുകളുടെ പോക്ക് എന്നുള്ളത് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. നോക്കൂ, ഈ ചെറുപ്രായത്തിൽ തന്നെ ഈ പയ്യനിങ്ങനെ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ അവൻ്റെ മനസ്സിൽ എത്രമാത്രം തിന്മകൾ നിറഞ്ഞുകൂടിയിട്ടുണ്ട് എന്നുള്ളത് നാം ചിന്തിക്കണം. ഇപ്പോൾ അധ്യാപകനോടുള്ള ബഹുമാനവുമൊക്കെ പോയി കഴിഞ്ഞു. പണ്ടുള്ള വിദ്യാർത്ഥികൾക്ക് അടുത്തോട് തന്നെ അധ്യാപകർ പോയി കഴിഞ്ഞാൽ വല്ലാത്ത പേടിയായിരുന്നു. ഇപ്പോൾ കാലങ്ങളൊക്കെ മാറിക്കഴിഞ്ഞു. ലഹരികളും അതോടൊപ്പം വയലൻസും അക്രമങ്ങളുമൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന സിനിമകളും ഒരു വിധത്തിൽ ഇത്തരത്തിലുള്ള യുവതലമുറയെ തെറ്റിലേക്ക് നയിപ്പിക്കുന്നതിന് കാരണമായി മാറുന്നു. പലപ്പോഴും ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ഏതെങ്കിലും ഒരു ഉസ്താദുമാരോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതപണ്ഡിതരോ സംസാരിച്ചു കഴിഞ്ഞാൽ അവനെ ഒരു 6-ാം നൂറ്റാണ്ടുകാരനാണെന്നും 6-ാം നൂറ്റാണ്ടിൻ്റെ മതം പിടിച്ചു നടക്കുന്നവനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലപ്പോഴായി കളിയാക്കാറുണ്ട്. യഥാർത്ഥത്തിൽ പുരോഗമനവാദികൾക്ക് ഇതൊക്കെയാണ് ആവശ്യം. നോക്ക്, ഇസ്ലാമിലൊരു കെട്ടുപാടുണ്ട്, ഒരു പ്രത്യേക നിബന്ധനകളുണ്ട്. ആ നിബന്ധനകളും ആ നിയമങ്ങളും ആ ഒരു മനുഷ്യനിൽ അനുശാസിക്കുന്നത് ഒരു തെറ്റിലേക്ക് പോകാതിരിക്കാനും അവൻ്റെ ജീവിതത്തിൽ നന്മയും ജീവിതത്തിൽ വളർച്ചയും ഉയർച്ചയും ഉണ്ടാകാൻ വേണ്ടിയാണ്. നിങ്ങൾ പലിശ കൊടുക്കരുത്, വ്യഭിചരിക്കരുത്, ആക്രമിക്കരുത്. അതോടൊപ്പം പ്രായമുള്ളവരെ കണ്ടുകഴിഞ്ഞാൽ, അധ്യാപകരെ കണ്ടുകഴിഞ്ഞാൽ അവരെ ബഹുമാനിക്കണമെന്നും ആദരിക്കണമെന്നും പഠിപ്പിക്കുന്ന മതമാണ് ഇസ്ലാം. ആ ഇസ്ലാമിനെയാണ് പലപ്പോഴും ഇത്തരത്തിൽ പല ആളുകളും 6-ാം നൂറ്റാണ്ടിലെ മതമാണെന്നും പ്രാകൃത മതമാണെന്നും അത്തരത്തിലുള്ള പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും അവഹേളിക്കാൻ ശ്രമിക്കുന്നത്. പുരോഗമനവാദികൾക്ക് പ്രത്യേക ചട്ടക്കൂടുകളില്ല. അവർക്ക് ഇഷ്ടം പോലെ, അവർക്ക് തോന്നിവാസം പോലെ ചെയ്യാം. അത്തരത്തിലുള്ള തോന്നിവാസങ്ങൾ ചെയ്യുമ്പോഴാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള പ്രവണതകൾ നാം കാണുന്നത്. അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. നോക്ക്, 2 ദിവസങ്ങൾക്ക് മുമ്പാണ് കോഴിക്കോട് ഒരു കൊലപാതകം നടന്നത്. തൻ്റെ സ്വന്തം മാതാവിനെ ഒരു മകൻ വെട്ടിക്കൊലപ്പെടുത്തി. ആ ചെറുപ്പക്കാരൻ ലഹരിക്ക് അടിമയായിരുന്നു, ലഹരിക്ക് അഡിക്റ്റായിരുന്നു. സ്ഥിരമായി ലഹരിക്ക് അടിമയായ ചെറുപ്പക്കാരൻ കൊന്നു തള്ളിയത് തന്നെ ഓമനിച്ച് താലോലിച്ച് വളർത്തിയ തൻ്റെ സ്വന്തം ഉമ്മയുടെ ജീവനാണ്. എന്നിട്ട് അവൻ അവസാനമായി പറഞ്ഞൊരു വാക്കുണ്ട്, എന്നെ ജനിപ്പിച്ചതിന് ഞാൻ എൻ്റെ ഉമ്മാക്ക് കൊടുത്ത ശിക്ഷയാണ് എന്നുള്ളത്. നോക്കൂ, ലഹരി എന്ന് പറയുന്ന ഒരു മാരകമായ വസ്തു എത്രത്തോളം ഒരു മനുഷ്യൻ്റെ ചിന്തകളെയും പ്രവർത്തികളെയും എത്രത്തോളം തെറ്റിലേക്ക് നയിക്കുന്നു എന്നുള്ളത്, എത്രത്തോളം പൈശാചികമായി ചിന്തിപ്പിക്കാനും പ്രവർത്തിപ്പിക്കാനും സാധിക്കുമെന്നുള്ളത് നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. നോക്കി, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നൊരു വീഡിയോ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു വീഡിയോ ആണ്. അതിൽ ലഹരിക്ക് അടിമപ്പെട്ടു പോയ ഒരു ചെറുപ്പക്കാരൻ ആ ചെറുപ്പക്കാരൻ അവസാനം ലഹരി നിന്നും വിമുക്തനാകുന്നു. അവസാനം ആ ചെറുപ്പക്കാരൻ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ലഹരി എന്ന് പറയുന്ന ഒരു മാരകമായ വസ്തു ഒരു മനുഷ്യന്റെ ചിന്തകളെ എത്രത്തോളം ബാധിക്കുന്നു എന്നുള്ളത് ആ ചെറുപ്പക്കാരൻ കൃത്യമായി പറഞ്ഞു തരികയാണ്.
ഉള്ളൊരു മാനസികാവസ്ഥ എന്താണ് ഈ കഞ്ചാവ് കിട്ടാതാവുമ്പോഴുള്ള?
മാനസികാവസ്ഥ എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഉപ്പാൻ്റെ നേരത്തെ ഞാൻ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. എൻ്റെ മുമ്പിൽ അപ്പോൾ എന്താണോ ഞാൻ കാണുന്നത് അത് ചെയ്യും ഞാൻ. കാരണം എനിക്കൊരു മെൻ്റലി എന്ന് പറഞ്ഞാൽ ഭ്രാന്താവും, അങ്ങനത്തെ അവസ്ഥ ഉണ്ടായിരുന്നത്.
ഭയങ്കര പ്രകോപിതനാവും.
കാരണം ഞാൻ ഉറങ്ങിയിട്ടില്ല. ഞാൻ മനസ്സമാധാനത്തോട് ഉറങ്ങാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു കൊല്ലം തികയുന്നുള്ളൂ. എന്നിട്ട് ഞാൻ ഇപ്പോൾ ഉറങ്ങാൻ തുടങ്ങിയിട്ട് ആകെ ഒരു കൊല്ലമായിട്ടുള്ളൂ. അങ്ങനെയാണ് ഇപ്പോഴാണ് ഒന്ന് മനസ്സമാധാനമായിട്ട് ജീവിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. കാരണം എനിക്ക് ഒന്നും ഓർമ്മ ഉണ്ടാവില്ല. ഇന്നലെ എന്താണോ നടന്നത് വരെ എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല. രാത്രിയില്ല പകലില്ല ഒക്കെ ഇതായിരുന്നു. രാവും പകലും ഭക്ഷണം പോലും കഴിച്ചിരുന്നില്ല. ഞാൻ അത്യാവശ്യം നല്ല തടി ഉണ്ടായിരുന്നു. ആ തടിയൊക്കെ ഉണങ്ങി പിടിച്ചിട്ട് ആകെ എൻ്റെ മേലൊക്കെ ഞരമ്പും ഇതൊക്കെ പുറത്തേക്ക് എടുത്ത് കാണിക്കായിരുന്നു. എങ്ങനെ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എൻ്റെ ഉമ്മയാണോ എൻ്റെ പെങ്ങളാണോ അല്ലെങ്കിൽ എൻ്റെ വാപ്പയാണോ അല്ലെങ്കിൽ എൻ്റെ കൂടപ്പിറപ്പാണോ അടുത്ത് നിൽക്കുന്നത് പറയാൻ പറ്റില്ല. നമ്മൾ എന്താണോ ചെയ്യുന്നത് പെട്ടെന്ന് ദേഷ്യം വന്നാൽ എന്ത് ചെയ്യാനും മടിക്കൂല. കാരണം അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. അങ്ങനെ അങ്ങനെ പഠിച്ചു പോയി. കാരണം അങ്ങനത്തെ ഒരു അവസ്ഥ, ഗതികെട്ടൊരു അവസ്ഥ ആയതുകൊണ്ടായിരുന്നു.
ഇതിനൊക്കെ ഇപ്പോൾ വലിയ പണം വേണം. ഈ കഞ്ചാവാണെങ്കിലും മറ്റ് സാധനങ്ങളൊക്കെ വാങ്ങണമെങ്കിൽ പണം വേണം. ഈ പണം കണ്ടെത്താൻ നിങ്ങൾ ജോലിക്ക് പോയിരുന്നു, എന്താണ് ചെയ്തിരുന്നത്?
ഞങ്ങൾ സ്റ്റാർട്ടിങ്ങിലൊക്കെ ഞങ്ങൾ ജോലി ചെയ്തിരുന്നു കേട്ടോ. ഞാൻ പന്തൽ ഇലക്ട്രീഷ്യൻ, അങ്ങനെ കൂട്ടുകാരൊക്കെ പന്തൽ ഇലക്ട്രീഷ്യൻ അങ്ങനെ ഇതൊക്കെ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് അവന് ഇതുപോലെ എന്നോടിങ്ങനെ വന്ന് പറയുന്നത്, ബൈക്ക് എടുത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് 50 ഗ്രാം കഞ്ചാവ് കിട്ടും എന്നുള്ള രീതിയിൽ പറയുന്നത് പിന്നെ അപ്പോഴാണ്. അങ്ങനെ ശരി, ഞങ്ങൾ അപ്പോൾ ആ ഭാഗത്ത് ഞങ്ങൾ ചിന്തിച്ചു, പിന്നെ മോഷ്ടിക്കണം.
ബൈക്ക് മോഷ്ടിക്കണം.
ആ ബൈക്ക് മോഷ്ടിച്ചിട്ട് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് 50 ഗ്രാം കഞ്ചാവ് കിട്ടും. അതുപോലെ ചിലയിടത്തുനിന്ന് ഞങ്ങൾക്ക് 2 കിലോ
ഒരു ബൈക്ക് മോഷ്ടിച്ച് 50 ഗ്രാം കഞ്ചാവോ?
കഞ്ചാവ് കിട്ടും. 50 ഗ്രാം കഞ്ചാവ്, അതുപോലെ 2 കിലോ കഞ്ചാവ്, അങ്ങനെയൊക്കെ ആയിട്ടുണ്ടായിരുന്നത്. അതിൽ 5000 റുപ്പി ബൈക്ക് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടെങ്കിൽ 5000 റുപ്പി അങ്ങനെയൊക്കെ ആയിരുന്നു ഞങ്ങളുണ്ടായിരുന്നത്. കാരണം ഞാൻ
അതായത് നിങ്ങൾ ബൈക്ക് മോഷ്ടിക്കുന്നു, അതിന് കഞ്ചാവ് വാങ്ങുന്നു. അത് 50 ഗ്രാം കഞ്ചാവ് അല്ലെങ്കിൽ 1 കിലോ അങ്ങനെയൊക്കെ പരമാവധി എത്ര കിട്ടും?
പരമാവധി 2 കിലോ വരെ കിട്ടിയിട്ടുണ്ട് ഞങ്ങൾക്ക്. അതിൽ 2 കിലോ കഞ്ചാവ് വരെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അത് പറഞ്ഞാൽ ഫസ്റ്റ് ക്വാളിറ്റി സെക്കൻഡ് ക്വാളിറ്റി ഉണ്ട്. അത് എലിവേഷൻ ചേർത്തിട്ട് വരുന്നുണ്ട്. എലിവേഷൻ എന്ന് പറയുന്നത് ഒന്നാമത് ശരീരത്തിൽ നിന്ന് നമ്മളെ രക്തം ഫുള്ള് ഊറ്റിയെടുക്കും. രക്തം ഉണ്ടാവില്ല, ശരീരം ഫുള്ള് ഉണങ്ങി പിടിച്ചിട്ട് ഒന്നിനും പറ്റാത്തൊരവസ്ഥയാവും. നമ്മളെ ഒരു ചെറിയ ചെക്കനാന്നുണ്ടെങ്കിൽ പിന്നെ ജീവിക്കില്ല, ജീവിച്ചിട്ട് കാര്യമില്ല. അങ്ങനത്തെ ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ ജീവിച്ചിട്ട് യാതൊരു കാര്യമില്ല. ഞാൻ പറഞ്ഞില്ലേ, എനിക്കങ്ങനെ അങ്ങനെ ആ ബൈക്ക് മോഷണമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് എൻ്റെ കൂട്ടുകാരനെ പിടിക്കപ്പെടുന്നത്. അന്ന് രാത്രി ഞാൻ അവിടെ നിന്ന് കഞ്ചാവ് വലിച്ചുകൊണ്ടിരിക്കുക.
ഈ എലിവേഷൻ ചേർത്തത് എലിവേഷൻ ചേർക്കാത്തത്, അങ്ങനെ എലിവേഷൻ ചേർത്തിട്ടാണ് ഈ കഞ്ചാവ് വരുന്നത്.
കഞ്ചാവ് വരുന്നത് പറഞ്ഞാൽ ഒരുവിധം എലിവിഷം ചേർത്തിട്ട് വരുന്നതാണ്. നല്ലത് നല്ലത് ചീത്തതൊന്നുമില്ല, വരുന്നതൊക്കെ എലിവിഷം ചേർത്ത്.
കേട്ടില്ലേ ഈ ചെറുപ്പക്കാരൻ പറഞ്ഞത്? ലഹരി എന്ന് പറയുന്ന വസ്തു ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ലഹരി കിട്ടിയില്ല എങ്കിൽ അവസാനം പിന്നീട് എന്താണ് ചെയ്യുന്നത് എന്ന് പോലും ചിന്തിക്കാറില്ല എന്നുള്ളതാണ്. എന്ത് വേണമെങ്കിലും ചെയ്യാനുള്ള ഒരു ആസക്തി ലഹരി ഉണ്ടാക്കി കൊടുക്കുകയാണ്. അവിടെ ഉമ്മയെന്നോ ഉപ്പയെന്നോ പെങ്ങളെന്നോ ഒരു വ്യത്യാസവുമില്ലാതെ ലഹരി തലയ്ക്ക് പിടിച്ചുകൊണ്ട് ആരെയും കൊല്ലാനുള്ള ചിന്ത മനസ്സിലേക്ക് വരികയാണ്. ലഹരി കിട്ടാതിരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു സാധനം മോഷ്ടിച്ചുകൊണ്ടായാലും ശരി ലഹരി വാങ്ങാനുള്ള ആ ഒരു പ്രവണത അവരിലേക്ക് വന്നെത്തിച്ചേരുകയാണ്. ഏതായാലും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ.